ഞാൻ ഈ കാര്യമായിട്ട് ആലോചിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ എപ്പോഴും പോകുന്ന വഴിയിൽ ഒരു പുതിയ നഴ്സറി വന്നിട്ടുണ്ട്. അവിടെ കയറണോ വേണ്ടയോ എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ കുറച്ച് ഗാർഡനിൽ വെക്കാനുള്ള പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കാന്ന് ഓർത്തു. അവിടെ ചെന്നപ്പോഴല്ലേ മനസ്സിലായത് അവിടെയുള്ളത് മൊത്തം പഴച്ചെടികളാണ് കേട്ടോ. ഒത്തിരി എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ് അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ കയറിയതല്ലേ എന്ന് ഓർത്ത് ഒന്ന് ഓടിച്ചിട്ട് കണ്ടു. ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞാനും കണ്ടുള്ളൂ കേട്ടോ. അത്ര നേരം അവിടെ ചുറ്റിക്കറങ്ങി നിന്നിട്ട് എങ്ങനെയാ ഒന്ന് വാങ്ങിക്കാതെ പോരാന്നോർത്ത് രണ്ട് ചെടിച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇപ്പം മഴക്കാലാണെങ്കിലും ഞാൻ ചെന്ന സമയത്ത് അവിടെ അത്യാവശ്യം വെയിലുണ്ടായോണ്ട് നല്ലപോലെ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ ഇത്രയും ഫ്രൂട്ട്സ് ഒക്കെ ഒരുമിച്ച് കണ്ടിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്തതിന്റെ സങ്കടത്തിൽ ഞാൻ എന്തായാലും ഫ്രൂട്ട്സ് കടയിൽ കയറി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ pulasan വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് pulasan മുറിച്ച് നോക്കിയപ്പോൾ അതിനകത്തൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ആ പരാതിയൊക്കെ മാറ്റിയിട്ട് നിറയെ ഫ്ലഷുള്ള പുലാസനാണ് എനിക്ക് കിട്ടിയത്. എന്റെ ഭാഗ്യത്തിന് നല്ല വലിയ പുലാസനുമായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.